അധികം വെയിറ്റ് ചെയ്യാതെ ഫുഡ് കിട്ടണ ഒരേ ഒരു സ്ഥലമുള്ളൂ. അതെവിടെയാണെന്നറിയോ? അത് നമ്മൾ അടുക്കളയാണ്. പക്ഷേ നമ്മൾ അടുക്കള പോലെ തന്നെ ഇതാക്കണ എളുപ്പത്തിൽ അവിടെ പോയി ഓർഡർ ചെയ്യുന്നതും കുറച്ച് സമയം കൊണ്ട് ഫുഡ് കിട്ടണ ഒരു നല്ലൊരു ഫാമിയ ബ്രോസ്റ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ വിചാരിച്ചു ഇവിടെ വെറും ബ്രോസ്റ്റേ ഉള്ളൂ എന്ന് കേട്ടോ. പക്ഷേ അതല്ല കേട്ടോ ഗൈസ്, ഇവിടെ ഫാമിയ ബ്രോസ്റ്റ് ഇതാ ബ്രോസ്റ്റിന്റെ ഐറ്റം ഉണ്ടാക്കണ സാധനമാണ് ഇത് കേട്ടോ. പക്ഷേ അവിടുത്തെ മെനുകളാണ് കേട്ടോ അത്. നിങ്ങൾക്ക് കണ്ണുണ്ടോ ഇതാക്കണേ? എല്ലാത്തിനും തുച്ഛമായ റേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അൺലിമിറ്റഡ് എന്താ പറയുക, നെയ്ച്ചോറും പീസിനൊക്കെ വെറും നൂറ് രൂപയുള്ളൂ. എത്ര വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പം അങ്ങനെയുള്ളൊരു സ്പോട്ട് ഇതാ. ഇതെന്താണെന്നറിയോ? കൊക്കവട, ചിക്കൻ കൊക്കവട. കാരണം അത് വെറും ചിക്കനുള്ളൂ. നമ്മൾ ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മാവിൽ മുക്കിയുള്ള സംഭവങ്ങളൊക്കെയല്ലേ കണ്ടത്. പക്ഷേ ഇതങ്ങനെയല്ല. ഇതാ ഇവർ രണ്ടാളാണ് ഇവിടുത്തെ കുക്കിംഗ് കേട്ടോ. അതാ കാര്യമായിട്ട് ഈ കാക്കയാണ് ഇവിടുത്തെ മെയിൻ കുക്കറ്, കുക്കർ കൂ അതാണ് ഈ സംഭവം.
അപ്പോൾ നൂറ് രൂപക്കാണിത് ഗൈസ്. എന്തത്?
നെയ്ച്ചോറും
നെയ്ച്ചോറും പീസും അതിക്കുള്ള സലാഡുകളും അൺലിമിറ്റഡ് ആണ് കേട്ടോ. എത്ര വേണേലും കഴിക്കാം കണ്ടോ. ഇവനൊക്കെ ഇത് തുടങ്ങിയാൽ പിന്നെ ഇവിടുന്ന് നീച്ച് പോയിട്ടില്ല എന്നാ പറഞ്ഞത്. ഫുൾ ടൈം ഇവിടെ ഉണ്ട്. എങ്ങനെയുണ്ട് ഫുഡ്? സൂപ്പർ അല്ലേ?
അടിപൊളിയാണ്.
ആണല്ലേ?
നൂറ് റുപ്യക്ക് മുതലാണ്.
മുതലാവും. ഡെയിലി വരുമോ?
ഡെയിലി.
ഡെയിലി വരും. ഇതൊന്നും വരില്ലല്ലോ അല്ലേ വീട്ടുകാർ?
ഇല്ലല്ലേ?
അപ്പോൾ സൂപ്പറാട്ടോ, എല്ലാവരും വന്നോളി. കറിയൊക്കെ ഗൈസ് കൊടുത്തത്. ഇത് മതി എനിക്ക്. താത്ത കണ്ടറിഞ്ഞൊരു ബക്കറ്റിലൊക്കെ കറി കൊടുത്തത്. ഫുഡിന്റെ എന്തൊക്കെ ഐറ്റംസ് ഉള്ളത് നമുക്ക് ഈ കാക്കാനോട് ചോദിക്കട്ടോ. എന്തൊക്കെയല്ലേ?
ഫുഡ് എണ്ണക്കടികളെല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ആ ആ ആ
പിന്നെ ഫ്രൈഡിൽ പിന്നെ ബ്രോസ്റ്റ് ഉണ്ട്, നെക്ക് ബ്രോസ്റ്റ് ഉണ്ട്, പിന്നെ വിങ്സ് ഉണ്ട്,
ആ
വേറെ നെയ്ച്ചോറ് പീസ്.
എല്ലാത്തിനും തുച്ഛമായ വിലയുള്ളൂ, കുറഞ്ഞതിൽ. കണ്ടോ, ഇരുന്ന് തിന്നാണ്, നൂറ് രൂപയുള്ളൂ. അപ്പോൾ ഇത് ഓപ്പൺ ആവുക എത്ര മണി മുതലാ?
രാവിലെ എട്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ.
എട്ട് മണി മുതൽ പത്ത് മണി വരെ.
ഞായറാഴ്ച ഒഴിവ്.
ഞായറാഴ്ച ഒഴിവ്. ഡെലിവറി ഉണ്ടോ? ഹോം ഡെലിവറി ഉണ്ട്.
അത് ഹോം ഡെലിവറി ഉണ്ട്.
ആ, അപ്പോൾ ഹോം ഡെലിവറി ഒക്കെ ഉണ്ട്. ഞാൻ നമ്പർ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യാം.